മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവല്ല, ഈ ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യം.
Kollam സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിൻ്റെ ഒരു ഇന്റർവ്യൂ 2 ദിവസത്തിന് മുന്നേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുതിയൊരു ഇന്റർവ്യൂ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് കിച്ചു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ട് പറയണത് ആദ്യത്തെ ഇന്റർവ്യൂവിൽ സംഭവിച്ച കുറച്ച് കാര്യമാണ്. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, കിച്ചുവിൻ്റെ പഠന ചെലവും കാര്യങ്ങളും എല്ലാം വഹിക്കുന്നത് ഈ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനലാണ്. എന്നാൽ കിച്ചു ആ ഒരു ഇന്റർവ്യൂവിൽ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫ്ലവേഴ്സ് ആണ് എന്നെ പഠിപ്പിക്കുന്നത്, അവരാണ് ഈ പഠന ചെലവെല്ലാം അവരാണ് നോക്കുന്നതെന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു പർട്ടിക്കുലർ ചാനൽ ആ ഒരു പോർഷൻ അവർ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കിച്ചു അവരുടെ ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാണ് അത് കട്ട് ചെയ്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതെന്തോ മൈക്ക് എങ്ങാണ്ട് എന്തോ എറർ വന്ന് അത് ചെറുതായിട്ട് അത് കട്ടായി പോയതാണ്, അങ്ങനെ എന്തോ മുടന്തൻ ന്യായം പറഞ്ഞിട്ട് അവർ നൈസായിട്ട് ഒഴിവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു പറഞ്ഞു, ഞാനൊരു കമൻറ്റ് ഇടാം, ആ കമൻറ്റ് നിങ്ങൾ പിൻ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് അവർ തന്നെ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ട് അങ്ങ് പിൻ ചെയ്ത്. എന്നാൽ ഈ കിച്ചു എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ ഇട്ട കമൻറ്റ് അതിൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്. അപ്പം പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് ആ കമൻറ്റിൽ കാണുന്നതാണ് കിച്ചുവിൻ്റെ ഒറിജിനൽ ID എന്നുള്ള രീതിയിലാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, ഒന്നും പറയാനില്ല. കാര്യം ഇത്തരത്തിലൊക്കെയുള്ള ചെറിയ കാര്യങ്ങൾ മതി ആ പയ്യൻ്റെ ലൈഫിനെ ഇത് ബാധിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഫ്ലവേഴ്സിനെ പോലെയുള്ളൊരു വലിയ ചാനലാണ്. ഇനി അവരെങ്ങാനും ഒരു പക്ഷേ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അവരും ചിന്തിക്കും, എന്തുകൊണ്ട് ഈ ഒരു പയ്യൻ ഞങ്ങളുടെ പേര് പറഞ്ഞില്ല, അതെന്താണ് അവൻ അങ്ങനെ കാണിച്ചതെന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഫ്യൂച്ചറിനെയും കൂടിയായിരിക്കും ബാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പഠന ചെലവും കാര്യങ്ങളും എല്ലാം അവരാണ് നോക്കുന്നത്. സോ അതിൻ്റെയെങ്കിലും സാമാന്യ ബോധം കാണിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. എന്തായാലും കിച്ചുവിൻ്റെ പുതിയ ഇന്റർവ്യൂവിൽ എന്തൊക്കെയാണ് കിച്ചു പറയുന്നത് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
പഠിക്കുന്നേ?
അരീന ആനിമേഷൻ ചിന്നക്കടയിലോ.
ചിന്നക്കടയിലെ. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നു.
ആ പോകുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആരാ നോക്കുന്നത്?
അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സാണ് നോക്കുന്നത്.
ആ എങ്ങനെ അതിൻ്റെ എത്ര വർഷത്തെ കോഴ്സാണ് അത്?
ഇത് 3 year course.
3 year കോഴ്സാണ്.
ആ, ഒരു വർഷം ആകാൻ പോകണം, ഓഗസ്റ്റ് ആകുമ്പോൾ ഒരു വർഷം.
ഇപ്പം എത്ര വർഷമായി? ഒരു വർഷം ആകുമ്പോൾ.
അപ്പോൾ ഫ്ലവേഴ്സ് ആണ് പഠിപ്പിക്കുന്നത്, 3 ഇയർ കോഴ്സാണ്, കൊല്ലം ചിന്നക്കടയിലാണ് പഠിക്കുന്നതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. കിച്ചു ഇപ്പോൾ താമസിക്കുന്നത് കൊല്ലത്താണ്, അതായത് അച്ഛൻ്റെ സ്ഥലമായിട്ടുള്ള കൊല്ലത്താണ് നിലവിൽ ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എന്താണ് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
റീസെൻ്റ്ലി കിച്ചു ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമൻറ്റ് ഇട്ടായിരുന്നു.
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഫ്ലവേഴ്സിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പം അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ
അപ്പം ഞാൻ അങ്ങനെ ഒരു കമൻ്റ് ഇട്ട്, പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ കമൻ്റല്ല, അത് വേറെ അക്കൗണ്ട് ആയിട്ടുള്ള കമൻറ്റാണ്.
അതെങ്ങനെയാ കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ലേ അത്?
അല്ലല്ല, അതെൻ്റെ അക്കൗണ്ടല്ല, അത് വേറെ അക്കൗണ്ടാണ്.
വേറെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ?
അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടായിരിക്കണം, അവർ തന്നെ പിൻ ചെയ്തതായിരുന്നു. ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് പിൻ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അവർ ആ കമൻ്റ് അല്ല പിൻ ചെയ്തേക്കുന്നത്, വേറെ അവർ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്,
ആ,
ഇതിൽ പറഞ്ഞു കേട്ടല്ലോ ആ ഓഡിയോ കട്ടായി പോയി എന്ന്. അപ്പോൾ അതിൻ്റെ പേരിലാണ് വിളിച്ചിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചപ്പം അവരങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്. എന്നാൽ കിച്ചു തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ആ കമൻറ്റ് അതിനകത്ത് പിൻ ചെയ്യാനായിട്ട്. ഇവർ സ്വന്തമായിട്ടൊരു ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് നൈസായിട്ട് ഈ ഒരു പരിപാടി ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത് വളരെ തെണ്ടിത്തരമെന്ന് എനിക്ക് പറയാനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു പയ്യൻ്റെ ഒന്നും ലൈഫ് വെച്ചിട്ട് കളിക്കരുത്. കാര്യം അത് മാത്രമല്ല, അവനെ വിളിച്ചിരുത്തിയിട്ട് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതാണ് നമുക്ക് എല്ലാവർക്കും ചൊറിഞ്ഞുകൊണ്ട് വന്നത്. നമ്മളെല്ലാവരും ആ ഒരു വിഷയത്തിലെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതുമാണ്. കാര്യം വളരെ തെണ്ടിത്തരമാണ്. അങ്ങനെയൊന്നും ഒരു പയ്യനെ വിളിച്ചിരുത്തിയിട്ട് ചോദിക്കരുത്. അമ്മ എക്സ്പോസ് ചെയ്ത് ഫോട്ടോ എടുക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്കും ഇത് കേട്ടോണ്ട് നിൽക്കാനായിട്ട് പറ്റത്തില്ല.
അതെടുത്ത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്.
അല്ല, അപ്പം അത് കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ല അത് പിൻ ചെയ്ത് വെച്ച്.
അല്ലല്ല, എൻ്റെ അക്കൗണ്ട് അല്ല അത്. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് എൻ്റെ അക്കൗണ്ട് അല്ല, എൻ്റെ അല്ലാണ്ട് കിച്ചു എന്നുള്ള താഴെ തന്നെ, അതിൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്.
അപ്പം കിച്ചുവിൻ്റെ അക്കൗണ്ട് ഏതാ? കിടപ്പുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിൻ ചെയ്ത് വെച്ചേക്കണതിന് എങ്ങാണ്ട് 9,000 എങ്ങാണ്ട് ലൈക്കോ കമൻസോ സാധനങ്ങളൊക്കെ വന്നിട്ട്.
ആ അത് എഴുതിയേക്കുന്ന രണ്ടും സെയിം കാര്യങ്ങളാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ആ,
പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ട് അല്ലെന്നേ ഉള്ളൂ.
ഓ, അപ്പോൾ അവർ വിളിച്ച് സംസാരിച്ചില്ലായിരുന്നോ?
ആ ഞാൻ പറഞ്ഞു, കാര്യം പറഞ്ഞു. ഈ പിൻ ചെയ്ത കാര്യമൊന്നും ഞാൻ സംസാരിച്ചില്ല പിന്നെ.
ആ, അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേണു അമ്മ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ രേണു അമ്മ ഇതിന് പൈസ മുടക്കുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. എൻ്റെ എന്തെങ്കിലും ചിലവിന് ഞാൻ എന്തെങ്കിലുമൊക്കെ ചില്ലറ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ല ഇല്ല.
ഞാൻ എൻ്റെ പഠിത്തം കാര്യമൊക്കെ നോക്കുന്ന ഫ്ലവേഴ്സ് തന്നെ മൊത്തം.
ആ, ഈ മന്ത്ലി കറക്റ്റായിട്ട് അവർ ഫീസ് അവർ കോളേജിലേക്ക് അടയ്ക്കുവാണോ അതെയോ കിച്ചുവിന് അടയ്ക്കുന്നേ?
ആ അവർ കോളേജിലോട്ട് അടയ്ക്കുക. ആ
അത് കിച്ചു വിളിച്ച് പറയേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു പ്രാവശ്യം മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പറയുകയും ചെയ്തു, നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള രീതിയിൽ.
പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ട്.
ആ
അപ്പം നല്ല രീതിയിൽ തന്നെയാണ് വിദ്യാഭ്യാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പറയുന്നുണ്ട് രേണു സുധി അല്ല കിച്ചുവിൻ്റെ പഠന ചെലവും കാര്യങ്ങളും നോക്കുന്നത്, അത് ഫ്ലവേഴ്സ് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ ആവശ്യങ്ങളോ കാര്യങ്ങളോ വരുമ്പം രേണുവാണ് ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇനി കിച്ചുവിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ ആദ്യമേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിനെ തുടർന്നായിരുന്നു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ പോസ്റ്റ് ഞാൻ വായിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരു പക്ഷേ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടു പോയ Kollam സുധിയുടെ മകൻ. എൻ്റെ പ്രിയ അച്ഛൻ്റെ മരണത്തിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഇപ്പോഴത്തെ മാനസിക അവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ. ഇതായിരുന്നു ആ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. എന്തായാലും ഈ ഒരു പോസ്റ്റിനെ തുടർന്ന് പുള്ളിക്കാരൻ യൂട്യൂബിനകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് 48 മിനിറ്റുള്ള ഒരു ലൈവാണ് ചെയ്തിരുന്നത്. ആ ലൈവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവല്ല, ഈ ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ എല്ലാം വ്ളോഗായിട്ട് വരും.
ആ നിങ്ങൾക്കറിയാനുള്ളത് ഇപ്പം നേരിട്ട് എന്നോട് ഇപ്പം ചോദിക്കണമെങ്കിൽ ചോദിക്കാം. ഇനി ലൈവ് ഒരു ഇൻ്റർവ്യൂ ആയിട്ട് ഞാനിനി
അതെല്ലാം വ്ളോഗായിട്ട് വരും.
വളരെ നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നി. കാര്യം എല്ലാ ഇന്റർവ്യൂവിലും ഈ ഒരു പയ്യനെ വിളിച്ചിരുത്തിയിട്ട് രേണുസുധിയുടെ ഫോട്ടോഷൂട്ടും രേണുസുധിയുടെ റീലിനെ പറ്റിയിട്ടുമാണ് ചോദിക്കുന്നത്. കാര്യം ഒരു കാരണവശാലും അത് ചോദിക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. കാര്യം ഈ ഒരു പയ്യൻ അവൻ്റെ സ്വന്തം കാര്യം നോക്കി പൊക്കോണ്ടിരിക്കുവാണ്. എന്തിനാണ് ഈ ഒരു വിഷയത്തിനകത്തോട്ടൊക്കെ വെറുതെ ഇവനെയും കൂടെ വലിച്ചിടുന്നത്? കിച്ചുവിൻ്റെ കാര്യങ്ങൾ നോക്കി പൊക്കോണ്ടിരിക്കുവല്ലേ. അത് മാത്രമല്ല, ഈ ഒരു പയ്യനെ വിളിച്ചിരുത്തി ഇമാതിരി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പം അവനെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് അവൻ്റെ കൂട്ടുകാരുടെയൊക്കെ ഇടയിൽ അവനായിരിക്കും അത് നാണം കെടുന്നത്. അതുപോലും മനസ്സിലാക്കാതെയാണ് ഈ പയ്യനെ വിളിച്ചിരുത്തിയിട്ട് കുറേ ആൾക്കാർ കുറച്ച് ഊള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്.
ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എന്നോട് ഡയറക്റ്റ് ചോദിക്കാം.
അതെ മതി.
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ അമ്മയെ പറ്റി മുമ്പ് വാർത്തകൾ ചോദിക്കുമ്പോൾ
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയോട് അമ്മയെപ്പറ്റി മുമ്പ് വാർത്തക്കാർ ചോദിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി കൊടുത്തത്.
മറുപടി
ലക്ഷ്മി ചേച്ചിയുമായി ഇപ്പോ വല്ല ഉടക്കുമുണ്ടോ?
വലിയ ഞാനായിട്ടൊരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
അമ്മ അഭിനയിക്കുന്നത്
ഞാനായിട്ട് ലക്ഷ്മിക്ക് യാതൊരു പ്രശ്നങ്ങളും ഒന്നുമില്ല, അമ്മയായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ലെന്നാണ് കിച്ചു പറയുന്നത്. ഇപ്പം മിക്ക ഇന്റർവ്യൂവിനകത്തും രേണുവിൻ്റെ അടുത്ത് നൈസായിട്ട് ലക്ഷ്മി നക്ഷത്രയുടെ കാര്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇത് നൈസായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പം ലക്ഷ്മി നക്ഷത്ര വീണ്ടും പഴയ പോലെ BGM ഒക്കെ ഇട്ടിട്ട് ഇവരുടെ പുതിയ വീട്ടിലോട്ട് പോകുന്ന ഒരു വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു പ്ലാൻ ആണോ എന്നും അറിയത്തില്ല. അത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പ് കിട്ടും. ഇനി അതിന് വേണ്ടിയിട്ടാണോ ആവശ്യമില്ലാത്ത ബൂസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അല്ല, അനാവശ്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്കത് തോന്നുന്നത്.
അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പലരും ചേർന്ന് ഇപ്പോൾ അവരെ ഒരു കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
കിച്ചു പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്.
ആരെ?
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്നിങ്ങനെ പറയുക? അമ്മയുടെ പുതിയ ആൽബം കണ്ടോ, എന്താണ് അഭിപ്രായം?
അമ്മ.
കുഴപ്പമില്ല.
എനിക്ക് 9+ അടിക്കും.
ആക്ടിങ് ഒന്ന് ഇതാക്കണം, റെഡിയാക്കാനുണ്ട്. അത് റെഡിയാവുമായിരിക്കും.
സ്റ്റാർട്ടിംഗ് അല്ലേ?
അതെ, എല്ലാവരും തുടക്കം എല്ലാവരും കിടിലാവണമെന്നില്ലല്ലോ.
മോനെ, രേണുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും മോന്റെ അമ്മയാ, മോനറിയാം, അത് മാത്രം നോക്കിയാൽ മതി.
പോയെന്നില്ല, ഐ
ഋതപ്പന്റെ ചേട്ടായി ആണ്,
എനിക്ക്
ചേട്ടായി എന്നും ഉണ്ടാവണം, നന്നായി പഠിച്ച് നല്ല നിലയിൽ എത്തണം.
എന്നും ഉണ്ടാവും. ഓ, ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പം ഇത്രയാണ് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 48 മിനിറ്റുള്ള ഒരു ലൈവാണ്. എന്തായാലും കിച്ചുവിൻ്റെ ചാനൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, രേണുസുധിയുടെ ആൽബമൊക്കെ കാണാറുണ്ട്, കുറച്ചും കൂടിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. എന്തായാലും സ്റ്റാർട്ടിങ് അല്ലേ, പതുക്കെ പതുക്കെയൊക്കെ ഇമ്പ്രൂവ് ആവുമെന്നും പറയുന്നുണ്ട്. എന്തായാലും നമ്മളെല്ലാവരും രേണുസുധി എന്ന് പറയുന്നൊരു വ്യക്തിയെ വിമർശിച്ചിട്ടുള്ളത് എന്തിനാണ്? നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കാനായിട്ട് നോക്കുന്നു. കാര്യം എത്ര ചീത്തവിളി കിട്ടിക്കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് റീച്ച് മാത്രം മതി എന്നുള്ള രീതിയിൽ നടക്കുന്നതിനാണ് നമ്മളെല്ലാവരും കുറ്റം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പയ്യനെ ഇൻ്റർവ്യൂവിനകത്ത് വിളിച്ചിരുത്തിയിട്ട് ഇമാതിരി ഊള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തായാലും കിച്ചു തന്നെ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇനി ഇൻ്റർവ്യൂസ് കൊടുക്കാൻ താല്പര്യമില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഷെയർ ചെയ്തോളാം, അല്ലെങ്കിൽ ഞാൻ ലൈവിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാം, അല്ലാതെ ഓരോ ഇൻ്റർവ്യൂ ആയിട്ട് ഇനി ഞാൻ കൊടുക്കുന്നില്ലെന്ന്. വളരെ നല്ലൊരു തീരുമാനം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.